റഷ്യയിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മാഗസീനാണ് കമ്പാനിയ എന്ന മാഗസീൻ. ഈ മാഗസീൻ കഴിഞ്ഞ നാലാം തീയതി ഒരു പ്രസിദ്ധീകരണം ഇറക്കി. അതിലെ കവർ പേജ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതാണ്. എന്നിട്ട് ആ ലേഖനത്തിന്റെ തലക്കെട്ടായി ഇങ്ങനെ എഴുതി: റഷ്യയുടെ ഒരു സുഹൃത്ത്, ഗുജറാത്തിലെ കടുവ. കൃത്യമായിട്ട് ഇങ്ങനെ തന്നെയാണ് ലേഖനം എഴുതിയത്. A friend of Russia, Gujarati tiger എന്ന് തന്നെയാണ് അതിനകത്ത് എഴുതിയത്. അതിനുശേഷം നരേന്ദ്രമോദി എന്ന ലീഡറിനെ കുറിച്ച്, റഷ്യയുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടുത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ കമ്പാനിയ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ഈ റഷ്യയുടെ ഫാർ ഈസ്റ്റിൽ പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നഗരവും പ്രവിശ്യയുമായിട്ടുള്ള വ്ളാഡിവോസ്റ്റോക്കിൽ വച്ചിട്ട് നടന്ന ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിലാണ് ഈ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കവർ ചിത്രമുള്ള ഈ ഒരു മാഗസീന് അവര് പുറത്തിറക്കിയത്. ഇതിനകത്ത് വളരെ വിശദമായി തന്നെ നരേന്ദ്രമോദി പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വതന്ത്രമായ ഒരു ഫോറിൻ പോളിസി ഫോളോ ചെയ്യുന്നതിന് മോദിയെ ഒരു വളരെയധികം പ്രശംസിക്കുന്നുണ്ട്. അതിനകത്ത് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയുടേത് യുണീക്കായിട്ടുള്ള ഒരു പാത്താണ്. അതായത് ഒരു ബാലൻസിങ് പ്രോഗ്രസ് ആൻഡ് നാഷണലിസം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വ്യക്തമായിട്ട്, അതായത് എന്താണോ മോദിയുടെ india മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. നമുക്കതിന്റെ രത്ന ചുരുക്കം ഒന്ന് പരിശോധിക്കാം. ഈ ലേഖനത്തില് ആ ഒരു മാഗസീനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും ചില പൊതു സ്വഭാവങ്ങളെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. രണ്ട് നേതാക്കളും വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പുകളെയും പല നയങ്ങളെയും വിമർശിക്കുന്നവരാണ്. ഒരു മൾട്ടിപോളാർ ലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. സ്വന്തം രാജ്യങ്ങളുടെ സിവിലൈസേഷനെ റെസ്പെക്ട് ചെയ്യുകയും അതിനെ ആ പേരിൽ വിളിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ്. വളരെ വ്യത്യസ്തമായ ആ സിവിലൈസേഷനിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വികസനത്തിനെയാണ് ഇരു നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരമൊരു പാതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് പാരമ്പര്യവും സംസ്കാരവും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് രണ്ട് നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഇപ്പോ പുടിന്റെ കാര്യം പറഞ്ഞാൽ റഷ്യൻ സംസ്കാരത്തെ വളരെയധികം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു നാഷണലിസ്റ്റ് കാഴ്ചപ്പാടാണ് പുടിനുള്ളത്. സമാനമായി മോദിയും നമുക്കറിയാം, ഭാരത് എന്നാണ് modi എപ്പോഴും ഇന്ത്യയെ വിശേഷിപ്പിക്കാറുള്ളത്. ഇന്ത്യൻ സംസ്കാരം, കൾച്ചർ അതിലൂന്നിക്കൊണ്ടുള്ള ഒരു വികസനമാണ് modi മുന്നോട്ട് വയ്ക്കുന്നത്. സോ ഇവർ തമ്മിലുള്ള ആ ഒരു സിമിലാരിറ്റി ആ ഒരു ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്. രണ്ട് നേതാക്കളും വലതുപക്ഷ പാർട്ടിയുടെ നേതാക്കളാണ് എന്ന കാര്യവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ട് നേതാക്കൾക്കും തങ്ങളുടെ രാജ്യങ്ങളെ സാമ്പത്തികമായിട്ട് ശക്തിപ്പെടുത്തുക എന്ന വലിയ ലക്ഷ്യമാണ് ഉള്ളതെന്നും പലതരത്തിലുള്ള ഡിഫിക്കൽട്ടീസിനിടയിലും അവരതിനായി പരിശ്രമിക്കുന്നു എന്ന കാര്യവും ലേഖനം വ്യക്തമാക്കുന്നുണ്ട്. വാഷിംഗ്ടണിന്റെ തിട്ടൂരങ്ങളെ വകവയ്ക്കാത്ത നേതാക്കളാണ് മോഡിയും പുടിനുമെന്നും കൃത്യമായി പറയുന്നുണ്ട്. അതായത് മ്യാൻമാറുമായോ അല്ലെങ്കിൽ ഇറാനുമായോ സഹകരിക്കാൻ പുടിനെ പോലെ തന്നെ മോഡിക്കും യാതൊരു മടിയുമില്ല എന്ന് കൃത്യമായി ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഇറാനുമായിട്ട് സഹകരിക്കാനേ പാടില്ലെന്ന് എപ്പോഴും അമേരിക്ക പറയും. പക്ഷെ നമ്മൾ ഇപ്പോഴാണ് ചാമ്പഹാർ പോർട്ട് അവിടെ ഏറ്റെടുത്തത്. അപ്പോ ഇറാനുമായിട്ട് ഇന്ത്യക്ക് നല്ല നയതന്ത്ര ബന്ധം ഇപ്പോഴുമുണ്ട്, മ്യാൻമാറുമായിട്ടുമുണ്ട്. അപ്പൊ അമേരിക്കയുടെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ട് പോകാൻ പുടിനെ പോലെ തന്നെ മോഡിക്കും യാതൊരു മടിയുമില്ല. രാജ്യ താല്പര്യങ്ങൾക്കാണ് ഇരു നേതാക്കളും പരിഗണന കൊടുക്കുന്നത് എന്ന് ലേഖനം പറയുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മോസ്കോ സന്ദർശനം പുടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡിപ്ലോമാറ്റിക് വിക്ടറിയാണ് എന്നാണ് ലേഖനം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് തങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള നാറ്റോയുടെയും അമേരിക്കയുടെയും ഒക്കെ ശ്രമം പരാജയപ്പെട്ടുവെന്നും തങ്ങൾ ഒറ്റയ്ക്കല്ല എന്നും തങ്ങളോടൊപ്പം സൗഹൃദം പങ്കിടുന്ന രാജ്യങ്ങളുണ്ട് എന്നും ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ മോദിയുടെ സന്ദർശനം കാരണമായി എന്നാണ് ശരിക്കും ആ ഒരു ലേഖനം വ്യക്തമാക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഓൾറെഡി റഷ്യയുടെ സൗഹൃദ രാജ്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളാണ് എന്ന നിലയിലാണ് വെസ്റ്റേൺ രാജ്യങ്ങൾ കാണുന്നത്. എന്നാൽ അവിടെ നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു പവറാണ് ഇന്ത്യ. അങ്ങനെ ഒരു രാജ്യം russia സന്ദർശിച്ചത് സ്വാഭാവികമായിട്ടും ലോക രാജ്യങ്ങൾക്കിടയിൽ റഷ്യക്ക് നല്ല മതിപ്പുണ്ടാക്കി, അല്ലെങ്കിൽ റഷ്യയുടെ ആ ഒരു ഒറ്റപ്പെട്ടു എന്ന തരത്തിലുള്ള യു എസിന്റെയും നാറ്റോയുടെയും പ്രചാരണത്തിന് ഒരു വലിയ തിരിച്ചടിയായി എന്നാണ് russia കാണുന്നത്. അതായത് അതുകൊണ്ട് തന്നെ അവർ വളരെ സന്തോഷത്തിലാണ്. ശരിക്കും മോദിയുടെ സന്ദർശനം russia വലിയൊരു നേട്ടമായിട്ടാണ് ശരിക്കും കാണുന്നത്. അത് ആ ലേഖനത്തിൽ അവരെടുത്തു പറയുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ വെസ്റ്റേൺ രാജ്യങ്ങൾ റഷ്യയുടെ മേൽ ചുമത്തിയ ഉപരോധങ്ങൾക്കൊപ്പം ഒരിക്കലും ഇന്ത്യ നിന്നിട്ടില്ല. സ്വതന്ത്രമായ ഫോറിൻ പോളിസി തന്നെ ഫോളോ ചെയ്തു. വലിയ ചരിത്രപരമായ ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ട്രേഡ് ഈ ഉപരോധങ്ങൾക്കിടയിലും ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തി. അറുപത്തിയഞ്ച് ബില്യൺ എന്ന റെക്കോർഡ് അത് പിന്നിട്ടു. രണ്ടായിരത്തി മുപ്പതോടെ നൂറ് ബില്യൺ ടേൺ ഓവർ വരുന്ന വലിയൊരു ട്രേഡ് പാർട്ട്നേഴ്സായിട്ട് റഷ്യയും ഇന്ത്യയും മാറാൻ പോവുകയാണ് എന്നും ലേഖനം പറയുന്നുണ്ട്. മാത്രമല്ല, russia പൂർണ്ണമായിട്ടും ചൈനയിലേക്ക് ഡിപ്പെൻഡഡ് ആവുന്നത് india ആഗ്രഹിക്കുന്നില്ല. അതായത് russia ഇപ്പോ ഉപരോധങ്ങൾ വരുന്ന സമയത്ത് റഷ്യക്ക് കൂടുതൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ russia ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ മേൽ കൂടുതലായിട്ട് ഡിപ്പെൻഡഡ് ആയി കഴിഞ്ഞാൽ ചൈനയുടെ താഴെ തട്ടിലുള്ള ഒരു രാജ്യമായിട്ട് russia മാറിപ്പോകും. അത്തരമൊരു സാഹചര്യം india ആഗ്രഹിക്കുന്നില്ല എന്നും റഷ്യയിലെ തന്നെ ചില വിദഗ്ധരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ഒരു മാഗസീനിൽ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ചൈനയുടെ മേൽ കൂടുതൽ ഡിപ്പെൻഡഡ് ആകാതിരിക്കാൻ റഷ്യയോടൊപ്പം കൂടുതൽ ബന്ധം ശക്തിപ്പെടുത്താൻ india പരിശ്രമിക്കുകയാണ്. ഇത് പുടിനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പുടിൻ ഉത്തര കൊറിയയുമായിട്ട് കൂടുതൽ ശക്തമായ ബന്ധം ഇന്ത്യയോടൊപ്പം തന്നെ ഇപ്പോൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. അതായത് എക്കാലവും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള സുഹൃത്താണ് india. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ പങ്ക് വഹിച്ചു. വെസ്റ്റേൺ പ്രഷറിനെ ഒന്നും തന്നെ വകവയ്ക്കാതെ സ്വതന്ത്രമായ ഫോറിൻ പോളിസിയുമായി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയാണ് modi എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. മോദിയുടെ ബാല്യകാലം, ആർ എസ് എസിലൂടെയുള്ള അദ്ദേഹത്തിന്റെ ജേർണി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ മാഗസിൻ വളരെ വിശദമായി തന്നെ കവർ ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയെ ടൈഗർ എന്നാണ്, ഗുജറാത്തി ടൈഗർ എന്ന് വിശേഷിപ്പിക്കുകയും റഷ്യയുടെ ഒരു സുഹൃത്താണ് എന്നുമാണ് ഈ ഒരു ലേഖനത്തിൽ മാഗസിൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.